Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XXLന്റെ പ്രീമിയം ക്വാളിറ്റിയുള്ള നൈറ്റിയുടെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. എൻസ്റ്റൈലിന്റെ നൈറ്റികളാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് റയോൺ. ആദ്യം ഞാൻ കാണിക്കുന്ന എല്ലാ റയോണിലുള്ളതാണ്. നല്ല സോഫ്റ്റ് റയോൺ ആണ്, ഇടാൻ നല്ല സുഖമാണ്, അതുപോലെ ഒട്ടും കനമില്ലാത്ത നല്ല മെറ്റീരിയലാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് സോഫ്റ്റ് റയോണിലാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. അതിന് ക്രോഷിയോടെ ലേസ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും ലേസ് കൊടുത്തിട്ടുണ്ട്, സ്ലീവിൻ്റെ എൻഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പീച്ചിൽ നിറയെ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ്. Size XXL. അതിലൊരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ബ്ലൂവും ചെറിയ തന്നെ ഒരു പേസ്റ്റൽ ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ലേസും ക്രോഷ്യോ ലേസും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആണ്. 630 ആണ് റേറ്റ്, XXL. അടുത്തത് എപ്പോഴും ഞാൻ റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇപ്രാവശ്യം എനിക്ക് രണ്ട് കളറേ കിട്ടിയുള്ളൂ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. അതിൻ്റെ നെക്കും ചെസ്റ്റ് പോർഷനും എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതിൻ്റെ ക്ലോത്തും ഒരു കുഴപ്പമില്ലാത്ത നല്ല സൂപ്പർ ക്ലോത്താണ്. എല്ലാവരും നല്ല പോസിറ്റീവ് അഭിപ്രായം ഇതിനുള്ളൂ. അതുപോലെ തന്നെ ഇതിന് താഴെ ഭാഗത്തും സെയിം തന്നെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. താഴെയും ഡിസൈൻ ഉണ്ട്, മുകളിലും സെയിം തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620. ഇത് റയോൺ തന്നെയാണ്. ഇതിൻ്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ അത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്, നേവി ബ്ലൂ. നേവി ബ്ലൂവും റോയൽ ബ്ലൂവും ഈ രണ്ട് കളറാണ് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. തുറക്കണ്ടല്ലോ, ഇതാണ് നേവി ബ്ലൂ. നേവി ബ്ലൂവും ഡാർക്ക് നേവി ബ്ലൂവും റോയൽ ബ്ലൂവും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620 ആണ്. അടുത്ത സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. Colour onion pink. 635 ആണ് റേറ്റ്. ഇതുപോലെ ലേസ് കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 635. അടുത്തത് സെയിം തന്നെയാണ് പാറ്റേൺ. കളർ വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ്. 635 തന്നെ ലേസ് ഉണ്ട്, അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. സിമ്പിളായിട്ട് നല്ല നൈറ്റിയാണ്. നല്ല സോഫ്റ്റ് റയോൺ ആണ് ക്ലോത്ത് വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ്. ഒരു ഡബിൾ ഷെയ്ഡാണ്. ബ്ലൂവും ഗ്രീനും കൂടെ കൂടിയൊരു ഡബിൾ ഷെയ്ഡ്. അതുപോലെ കട്ട് വർക്ക് എംബ്രോയ്ഡറി ഉണ്ട്. നല്ല അടിപൊളി സംഭവമാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഒറ്റ കളറാണ് വന്നിരിക്കുന്നത്. ഇവിടെ മാത്രം എംബ്രോയ്ഡറി ആയിട്ട് നല്ല സൂപ്പർ സാധനമാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സും ഉണ്ട്.
ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്. ഇത് ഡാർക്ക് പീച്ച്, അതിനകത്ത് ഇവിടെ കട്ട് വർക്ക് എംബ്രോയ്ഡറി ഉണ്ട്, ബാക്കി പ്ലെയിൻ തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല കളറാണ്, രണ്ടും നല്ല കളറാണ്. 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത റയോണിൽ തന്നെയാണ് ഒരു നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. Pastel blue, dark blue, light ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ചെസ്റ്റ് പോർഷന് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. 685 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നിറച്ച് പൂക്കളുള്ളൊരു മോഡലാണ്, നല്ല മോഡലാണ്. അടുത്ത നല്ല ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. പർപ്പിൾ ഇതൊരു ഡബിൾ ഷെയ്ഡ് പോലെ തന്നെയാണ് വരുന്നത്. പർപ്പിളും ലൈറ്റും ഡാർക്കും എല്ലാം ആയിട്ടുള്ളൊരു കളറാണ്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. നോക്കിയേ, ബ്ലാക്ക് കളറിൽ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. നെക്ക് നല്ല വീനെക്കാണ് വന്നിരിക്കുന്നത്. വീനെക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് വന്നത്. സ്ലീവിലും അങ്ങനെ എംബ്രോയ്ഡറി തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ബോഡിയിൽ എംബ്രോയ്ഡറി ഉണ്ട് ബ്ലാക്ക് കളറിൽ. അടിപൊളി പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്തത് ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ്. ഇത് എടുക്കുമ്പോഴേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു മോഡലാണ്. ബേബി എലാസ്റ്റിക് ഫുള്ളായിട്ട് വെച്ചിട്ട് താഴത്തേക്ക് പ്ലെയിൻ ആയിട്ടുള്ളൊരു മോഡൽ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല മുന്തിരി കളറാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇങ്ങനെ ബേബി എലാസ്റ്റിക് ആണ്. അപ്പോൾ നല്ല ഷേപ്പിൽ കിടക്കുന്ന നല്ലൊരു നെറ്റിയാണ്. ഇത് വാങ്ങിക്കുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു നെറ്റിയാണ്. ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറ് നല്ല മുന്തിരിയായിട്ട് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് കളറാണ് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് കളർ എന്ന് പറഞ്ഞാൽ ബ്രിക്ക് റെഡ്. ബ്രിക്ക് റെഡിൽ നിറച്ചത് ഇങ്ങനെ എംബ്രോയ്ഡറി ഉണ്ട്. എലാസ്റ്റിക് എംബ്രോയ്ഡറി ഉള്ള ഇലാസ്റ്റിക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ വരും, നല്ല ഭംഗിയായത് കാണാൻ. ബ്രിക്ക് റെഡും പിന്നെ വൈൻ റെഡും രണ്ട് കളറാണ്. 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു റെഡ്, മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു നെക്കാണ്. കൂടാതെ ഫുള്ളായിട്ട് എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഫുൾ ബോഡിയിൽ എംബ്രോയ്ഡറി ആണുള്ളത്. സ്ക്വയർ നെക്കും ഇങ്ങനെയാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ സ്ലീവിലും സെയിം തന്നെ ആ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പഫുണ്ട്. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ക്രോഷോയുടെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. മെറൂൺ റെഡ് ആണ് കളറ്. ഇതും നല്ല സോഫ്റ്റ് റയോൺ തന്നെയാണ്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഒരു ഓവർകോട്ട് മോഡൽ. ഇതും റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ്. ഇത് കാണുമ്പോൾ ഞാൻ എടുക്കും. ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മോഡലാണ്. അതുകൊണ്ട് ഇത് കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ എടുക്കും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710. എനിക്ക് ഒരു കളറ് കിട്ടിയുള്ളൂ. ഇതിൻ്റെ കളറ് മെറൂൺ റെഡ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇങ്ങനെ സ്ലീവിലും സെയിം തന്നെ എന്താ പറയുക, വർക്കുള്ള പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ബാക്ക് പോർഷൻ പ്ലെയിനും ഫ്രണ്ടിലാണ് ആ ഫ്ലീറ്റ്സും ഉള്ളത്. ഇങ്ങനത്തെ മോഡൽ.
ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. എംബ്രോയ്ഡറി ഇതിങ്ങനെയാണ്. എംബ്രോയ്ഡറി നല്ല എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. 710 rate double. അടുത്തത് ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാവരും ചോദിക്കുന്ന ഐറ്റമാണ്. കാരണം ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു നെക്കും കോളർ നെക്ക് വന്നിട്ട് അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ലേസ് ഒക്കെ വെച്ച് നല്ലൊരു പാറ്റേൺ ആണ്. അതിന് സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൽ എൻഡിൽ ഒരു പടി പോലെ ഇങ്ങനെ ഒരു ചെറിയൊരു പഫും കൊടുത്തിട്ടുണ്ട്. ഇവിടെ പഫില്ല കേട്ടോ, സ്ലീവിൻ്റെ എൻഡിൽ ഇവിടെ മാത്രം ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന് ഫ്ലീറ്റ്സ് അല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു രണ്ട് സൈഡിലും ഇങ്ങനെ ചെറിയൊരു ഇത് മാത്രം വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ബ്ലൂ, അതിനകത്ത് ഫ്ലോറൽ ഡിസൈന്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്കിൽ ഫ്ലോറൽ ഡിസൈൻ ഇട്ട് കഴിഞ്ഞാൽ നല്ല കുർത്തിയാന്നേ വരത്തുള്ളൂ, അത്രയ്ക്ക് നല്ല മോഡലാണ്. ഇതിൻ്റെ ഇത് ഹാഫ് കോളറൊക്കെ വെച്ച് ഇങ്ങനെ നല്ലൊരു നെക്കൊക്കെ കൊടുത്ത് ലേസൊക്കെ വെച്ച് നല്ല അടിപൊളി ഡിസൈനായത്. സ്ലീവ് ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. ഇങ്ങനെ ഫ്ലീറ്റ്സ് കണ്ടോ, ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് എൻ്റെ ഫ്ലീറ്റ്സ് വരുന്നത്. ഫ്ലീറ്റ്സ് അല്ല, ചെറിയൊരു ഞൊറി പോലെ വരുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അപ്പോൾ റയോൺ കഴിഞ്ഞ് കഴിഞ്ഞ് കോട്ടൻ്റെ കാണിക്കാമേ. കോട്ടൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ ഇല്ലേ, ആ ബ്ലൂ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അതിന് നെക്കിൽ ഇവിടെ ഓപ്പണിംഗ് ഇല്ല, പക്ഷെ ഇങ്ങനെ ഒരു കട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ സൈഡിലേക്ക് ഒരു ഇതൊക്കെയുണ്ട്, പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരുവേ. നല്ല മോഡലാണ്, നല്ല കോട്ടനുമാണ്, പ്രീമിയം കോട്ടനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡൽ, കട്ടിയുള്ള കോട്ടൺ. അതിനകത്ത് എംബ്രോയ്ഡറി വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എംബ്രോയ്ഡറി വർക്കുണ്ട്, അതുപോലെ അതിൻ്റെ സ്ലീവിൽ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പിങ്കാണ് അതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്, പിങ്കിലാണ്. ഇങ്ങനെ ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 695. അടുത്ത ഒരു കളർ വന്നിരിക്കുന്നത് ഒത്തിരി ഡാർക്ക് അല്ലാത്തൊരു ലൈറ്റായിട്ടുള്ളൊരു ഗ്രീന്, ആ കളറാണ് വന്നിരിക്കുന്നത്. ഒരു പീകോക്ക് ബ്ലൂവും ഗ്രീനൊക്കെ ആയിട്ടുള്ള ഒരു കളർ. ഇങ്ങനെ അതിൻ്റെ കളർ വരുന്നത്. ഒരു റെയർ കളറാണ്. ഇതിന് ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട് ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറി ആയിട്ട്. എന്നിട്ട് ഇവിടുന്ന് കുറച്ച് എന്താ പറയുക ഫ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഇങ്ങനെ വരും ബാക്ക് പോർഷൻ. ഫ്രണ്ടിൽ മാത്രമേ അതിന് ഫ്ലീറ്റ്സ് ഉള്ളൂ. പിന്നെ അതിൻ്റെ നെക്ക് കണ്ടോ, ഇങ്ങനെ സ്പെഷ്യൽ നെക്ക് അതിൻ്റെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ സ്പൈറൽ സ്പൈറൽ പോലത്തത് നെക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കളറാണ് വന്നിരിക്കുന്നത്. ഒരു ബേജും ബ്ലൂവും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയ കളറ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെയാണ് വരുന്നത്.
കളറൊക്കെ വരുന്നത് ഇങ്ങനെയാണ്, ലൈറ്റ് കളറാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. അടുത്തത് ഒരു സ്ക്വയർ നെക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പാറ്റേൺ ആണ്. ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ക്വയർ നെക്കിൽ ഡാർക്ക് ബ്ലൂ ആണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. ഇതെല്ലാം പ്രീമിയം ടൈപ്പാണ്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, സ്ലീവിൻ്റെ എൻഡിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഒരു കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു മോഡൽ നൈറ്റിയാണ്. ആഷ് കളറ്, ഓപ്പണിംഗ് ഇല്ല, വി നെക്കാണ്. എന്നിട്ട് സൈഡിൽ ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ മാത്രമേ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഉള്ളൂ, ബാക്കിലും ഫ്ലീറ്റ്സ് ഉണ്ട് ഇങ്ങനെ. പിന്നെ അതിൻ്റെ പഫ് ഉള്ളതാണ്, അതിൻ്റെ സ്ലീവ് പഫുണ്ട്. ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇങ്ങനെ എലാസ്റ്റിക് ഉള്ള മോഡലാണ്. നല്ലൊരു മോഡൽ നൈറ്റിയൊക്കെ ഇടണമെന്നുള്ളവർക്ക് നല്ലൊരു നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640. ഇതിൻ്റെ കളർ ഇങ്ങനെയാണ്, ആഷ് കളർ. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. അതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒനിയൻ പിങ്കിൻ്റെ കളർ ഇങ്ങനെ വരും അതിൻ്റെ കളർ. അതിൻ്റെ നെക്കൊക്കെ വന്നിരിക്കുന്നത് ഇങ്ങനെ ഓപ്പണിംഗ് ഇല്ലാത്ത ഒരു വി നെക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് അതേപോലെ തന്നെ പഫുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബാക്കിലും ഫ്രണ്ടിലും ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ടുണ്ട് ഓപ്പണിങ്ങിന്. അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ എംബ്രോയ്ഡറി ഉള്ളൊരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ നിന്ന് ചെറിയൊരു ഫ്ലീറ്റ്സ് വരുന്നുണ്ട് രണ്ട് സൈഡിലും. അത്രയും മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ. ഇത് ചുരിദാർ കെട്ടായിട്ട് ഫ്ലീറ്റ് രണ്ട് പേർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളതാണ്. എന്നിട്ട് ഇതിൻ്റെ ബാക്ക് പോർഷനിൽ പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ബാക്ക് പ്ലെയിന്, അവിടെ സൈഡിൽ മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 470 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ നല്ല മോഡലായിട്ടുള്ള നല്ലൊരു നെറ്റിയാണ്, 470. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് അത് പീച്ചായിരുന്നേ. ഇപ്പൊ രണ്ടാമത്തെ കളർ വന്നിരിക്കുന്നത് ഒനിയൻ പിങ്ക്. സെയിം തന്നെയാണ്, ഡിസൈനും കാര്യങ്ങളെല്ലാം സെയിം തന്നെ. ഇങ്ങനെ പീസ് ഇങ്ങനെ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതും 470 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രീനും ഒരു ആഷും കൂടെയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. അതിൻ്റെ സൈഡിൽ എംബ്രോയ്ഡറി ഇങ്ങനെ വരും. നല്ല മോഡലുള്ള നല്ലൊരു നെറ്റിയാണ്. 470 റേറ്റ്. 3 കളർ അവൈലബിൾ ആണ്. അടുത്ത ബ്ലാക്ക് ജുള്ളിയുടെ ഒരു സോഫ്റ്റ് കോട്ടൺ നൈറ്റി ഉണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 569 ആണ്. ഒരു വി നെക്ക് വന്നിട്ട് അതിനകത്തൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സിമ്പിൾ ആയിട്ടുള്ള നെറ്റിയാണ്, പക്ഷെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്, കട്ടിയൊന്നുമില്ല. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ബ്ലൂ ആണ്. അതിൻ്റെ സ്ലീവ് ഇതിങ്ങനെ വരും.
XL തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ ഡബിൾ എക്സലിന്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ, വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.